നിലവിലുള്ള ഒരു വിഷയമാണ് കുട്ടികളുടെ വാശി.
അതെ
വാശി എന്നത് ഏതെല്ലാം അർത്ഥത്തിൽ അത് പറയണമെന്നറിയില്ല. പല കുട്ടികളും പല ലെവലിലും പല രീതിയിലും ആയിരിക്കും. വാശിയെ പൊതുവായി എങ്ങനെയാണ് കാണേണ്ടത്? കുട്ടികളുടെ വാശിയെ വഴിയിൽ കാണുന്ന കളിപ്പാട്ടം ചൂണ്ടിക്കാണിച്ച് അതെനിക്ക് വേണമെന്ന് പറഞ്ഞ് കരയുന്നത് മുതൽക്ക് വാശിയുടെ പേരിൽ ഭക്ഷണം കഴിക്കാതെ വീട്ടിൽ കരഞ്ഞവസാനം ഉറങ്ങുന്നത് മുതൽക്ക് വീട്ടിൽ തീരെ മിണ്ടാത്ത ഒരാളായി വാതിലടച്ചിരിക്കുന്നത് വരെ ഉള്ള വ്യത്യസ്തമായ ഒരു തല ഇതിൽ കാണാൻ കഴിയും.
അതെ,
ഇതിനെ എങ്ങനെയാണ് പാരൻസ് ഡീൽ ചെയ്യേണ്ടത്? എന്താണ് അതിൽ നമുക്ക് അവർക്ക് പ്രത്യേകിച്ച് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് ഉള്ളത്?
ശരി, നല്ല ചോദ്യങ്ങളാണ്. കാരണം ഈ ചോദ്യങ്ങൾ എല്ലായിടത്തും നമ്മൾ അഭിമുഖീകരിക്കുന്ന ചോദ്യങ്ങളാണ്. കുട്ടിയുടെ വാശിയെ നമുക്ക് എങ്ങനെ കളയാം? താജു മനസ്സിലാക്കേണ്ട ഒരു സാധനം, ഒരു കുട്ടിക്ക് വാശി വരാൻ രണ്ട് കാരണങ്ങളുണ്ട്. മൂന്നാമത്തെ കാരണമുണ്ടെങ്കിൽ താജുവോ ഈ എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രേക്ഷകരോ പറയണം. ഒന്നാമത്തെ കാരണം ബാപ്പാൻ്റെ വാശി അല്ലെങ്കിൽ ഉമ്മാൻ്റെ വാശി ഈ കുട്ടിയിലേക്ക് വന്നു എന്നതാണ്.
അതെ
ബാപ്പ വാശിക്കാരനാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കുട്ടിയുടെ പാരമ്പര്യത്തിലൂടെ കുട്ടിക്ക് അത് കിട്ടും, സാധ്യതയുണ്ട്.
അതെ
രണ്ടാമത്തത്, കുട്ടിയെ വളർത്തിയിടത്ത് ഈ കുട്ടിക്ക് വാശി പിടിച്ചപ്പോൾ വാശി വകവെച്ച് കൊടുത്ത് നമ്മൾ കുട്ടിയെ വാശിക്കാരനാക്കി മാറ്റിയതാണ്. മൂന്നാമത്തെ ഒരു കാരണമില്ല, ഇല്ല, എത്ര ചിന്തിച്ചാലും നമുക്ക് മൂന്നാമത്തെ കാരണമില്ല. ഈ രണ്ട് കാരണങ്ങളിലൂടെ മാത്രമേ കുട്ടിക്ക് വാശി കിട്ടൂ. ഇതിലേറ്റവും കൂടുതൽ കുട്ടിക്ക് വാശി വരാനുള്ള കാരണം ഞാൻ രണ്ടാമത് പറഞ്ഞതാണ്, കുട്ടിയുടെ വാശിയെ വകവെച്ച് കൊടുക്കുക എന്നത് വളരെ പ്രധാനമാണ്. ഈ വളരെ അടുത്ത് എനിക്ക് തോന്നുന്നു ഒരാഴ്ച മുമ്പ് എന്നെ കാണാൻ വേണ്ടി ഒരു ഭാര്യയും ഭർത്താവും വന്നു. അവർ വന്നു, എൻ്റെ മുമ്പിൽ അവർ വന്നത് ഈ ഭാര്യയുടെ ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ്.
അതെ
ഭാര്യയ്ക്ക് ഭയങ്കരമായ ആൻസൈറ്റി ഉണ്ട്, ഭാര്യയ്ക്ക് പേടിയുണ്ട്, ആത്മവിശ്വാസക്കുറവുണ്ട്, ഇത്തരം പ്രശ്നങ്ങളാണ്. ഇവരുടെ കയ്യിലൊരു കുട്ടിയുണ്ട്.
ആ
ഈ ഭാര്യൻ്റെയും ഭർത്താവിൻ്റെ കയ്യിൽ കുട്ടിയുണ്ട്. രണ്ടുപേരും അധ്യാപകരാണ്. അവരുടെ കയ്യിലൊരു കുട്ടിയുണ്ട്. ഈ കുട്ടിക്ക് എനിക്ക് തോന്നുന്നു പ്രായം ഒരു നാല് വയസ്സ്. ഈ കുട്ടി എന്ത് പറയുമ്പോഴും ഉപ്പ അനുസരിക്കുന്നു. ഒരു കുപ്പിന്ന് വന്ന ഭൂതത്തെ പോലെ.
ആഹാ
ഉപ്പ എന്ത് പറഞ്ഞ, ഈ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ ഉപ്പ പോയിട്ട് പഴം വാങ്ങി വന്നു. കുട്ടിയുടെ വായിൽ വെച്ച് കൊടുത്തു, എനിക്ക് വേണ്ട, എനിക്ക് മുട്ടായി മതി. ഉടൻ ബാപ്പ പഴം അവിടെ ബാഗിലിട്ടു, പൊളിച്ചു വെച്ച പഴം ബാഗിലിട്ടു, ഉപ്പ മുട്ടായി വാങ്ങാൻ പോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഈ ഉമ്മയെയാണ്, ഉമ്മയുടെ കാര്യങ്ങളാണ്. അപ്പോൾ ഉമ്മയോട് ഞാൻ ചോദിച്ചു ഒരു ചോദ്യം, രണ്ടാമത്തെ കുട്ടിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? ബാപ്പയും ഉമ്മയും ഒരുമിച്ചിൻ്റെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയോ ചില പ്രശ്നങ്ങളെ ഒഴിവ് കഴിവൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വളരെ പെട്ടെന്ന് രണ്ടാമത്തെ കുട്ടി വേണം. അപ്പോൾ അവർ ചോദിച്ചു അത് എന്തിനാ സാറേ? അപ്പോൾ അല്ലെങ്കിൽ ഒന്നാമത്തെ കുട്ടി നാശം. അപ്പോൾ ഈ കുട്ടിയെ സംബന്ധിച്ച് ഈ കുട്ടി വാശി പിടിക്കുന്ന കുട്ടിയാക്കുന്നതാരാ?
യെസ്, പാരൻസ് ആണ്.
അപ്പോൾ ഈ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ കാരണമാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ വാശിയുള്ള കുട്ടി, കുട്ടികളുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ് വാശി. അല്ലെങ്കിൽ പിന്നെ എന്താ കുട്ടി? താജു ചിന്തിച്ചു നോക്ക്, ഞാനും താജുവുമൊക്കെ ഭാര്യയോട് പെരുമാറുന്ന പോലെ ഒരു നാല് വയസ്സുകാരൻ മൂന്ന് വയസ്സുകാരൻ കുട്ടി രാവിലെ എണീറ്റ് പല്ല് തേച്ച് അടുക്കളയിൽ ചെന്ന് ചായ ആയോ ഉമ്മ എന്നൊക്കെ ചോദിക്കുന്ന രീതി ആലോചിച്ച് നോക്കൂ. എന്തിനാ പിന്നെ ആ കുട്ടി നമുക്ക്?
കുട്ടിയാകുമ്പം കുട്ടിയുടെ സ്വഭാവത്തിൽപ്പെട്ട കുട്ടിത്തം എന്നാണ് അതിന് പറയുക. ആ ചൈൽഡിഷ്നെസ്, ആ കുട്ടിത്തത്തിൽപ്പെട്ട ഒരു സ്വഭാവമാണ് ഈ വാശി.
അതെ
ഇപ്പോൾ വാ കുട്ടി എന്ന് പറഞ്ഞാൽ വാശിയാണ്. നമ്മൾ സാധാരണ വാശി പിടിക്കുന്ന, ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ വാശി പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ആൾക്കാരോട് നമ്മളെന്താ പറയുക, നിങ്ങളെന്താ മനുഷ്യ ഈ കുട്ടികളെ പോലെ വാശി പിടിക്കുന്നത്?
അതെ അതെ
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? കുട്ടിക്ക് വാശിയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ വാശി എന്നത് കുട്ടിയുടെ സ്വഭാവമാണ്. ഇത് കൂടാതെ നോക്കുക എന്നതാണ് ഉമ്മയും ബാപ്പയും ചെയ്യേണ്ട കാര്യം. സൂപ്പർ മാർക്കറ്റിലേക്ക് കയറിയ ഒരു കുട്ടി, അവൻ സൂപ്പർ മാർക്കറ്റിൽ കാണുന്ന എല്ലാം ആവശ്യപ്പെടും. ആവശ്യപ്പെട്ട കുട്ടി കരഞ്ഞു. കരഞ്ഞ കുട്ടി ഉമ്മ പറഞ്ഞു ഞാൻ വാങ്ങിത്തരൂല. കുട്ടി ഉച്ചത്ത് കരഞ്ഞു, ഞാൻ വാങ്ങിത്തരൂല. കുട്ടി നിലത്ത് കിടന്ന് ഉരുണ്ടു മറിഞ്ഞു. ഒരുപാട് ആളുകൾ നിൽക്കുന്ന സൂപ്പർ മാർക്കറ്റിൽ പർദ്ദയൊക്കെ ഇട്ട് ഉമ്മ ഇങ്ങനെ നിൽക്കുന്നു, ഈ കുട്ടി ഇങ്ങനെ ഉരുണ്ടു മറിയുന്നു. ആളുകളൊക്കെ സ്വാഭാവികമായിട്ട് ഉമ്മേനെ നോക്കി കുട്ടീനെ നോക്കി. ചില ആൾക്കാരിങ്ങനെ വിചാരിക്കും എന്തിനാ കുട്ടിക്കണ് വാങ്ങിക്കൊടുത്തു ഈ തള്ളെന്താ ഇങ്ങനെ നിൽക്കുന്നത്.
അതെ അതെ
ഈ രീതിയിലൊക്കെ സംസാരം വരുമ്പോൾ ഈ ഉമ്മ ഒരു മാനം കിട്ടും. അപ്പോൾ ഉമ്മൻ്റെ അടുത്ത പണി എന്താ? അവനെ പിടിച്ച് എണീപ്പിച്ച് എണീറ്റ് നിൽക്കും, ഞാൻ വാങ്ങിത്തരാം.
അതെ അതെ
അപ്പോൾ എന്ത് സംഭവിച്ചു? ഈ കുട്ടിക്ക് മനസ്സിലായി ഇനി എൻ്റെ ഉമ്മയോടൊരു കാര്യം ചോദിക്കേണ്ടത് ഇങ്ങനെയാണ്, കരഞ്ഞിട്ടാണ്.
കരഞ്ഞിട്ടാണ്.
സ്വാഭാവികമായിട്ട് രണ്ടാമത്തെ പ്രാവശ്യം സൂപ്പർ മാർക്കറ്റ് കയറുമ്പോൾ ഈ കുട്ടി എവിടുന്ന് തുടങ്ങും? ആദ്യം ചോദിച്ച്, പിന്നെ വാശി പിടിച്ച്, പിന്നെ കരഞ്ഞ്, പിന്നെ ഉറച്ചത്ത് കരഞ്ഞ്, പിന്നെ ഉരുണ്ട് മറിയുന്ന അവസ്ഥ ഒന്നും ഉണ്ടാവില്ല. അതിൻ്റെ ആദ്യത്തെ സെഷനൊക്കെ കുട്ടി ഇങ്ങ് അവസാനിപ്പിക്കും. കുട്ടി ഉച്ചത്ത് പറയും എനിക്ക് മിഠായി വേണം. ഉമ്മ പറയും നോ, കുട്ടി ഒറ്റ കിടത്താ. ഉമ്മ പറയും കിടക്കണ്ട വാങ്ങാം. മൂന്നാമത്തെ പ്രാവശ്യം പോകുമ്പോൾ എന്താ സംഭവിക്കുക? നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. കുട്ടി ഇങ്ങനെ ഉമ്മ മുട്ടായി വാങ്ങണോ ഞാൻ കിടക്കണോ? അപ്പൊ കുട്ടി കുട്ടിയുടെ വാശി നമ്മൾ വകവെച്ചു കൊടുത്തു.
അതെ അതെ
എന്നാൽ ഒന്നാമത്തെ പ്രാവശ്യം കുട്ടി നിലത്ത് വീണ് ഉരുണ്ടപ്പോൾ ഇത്തിരി മാനം കെട്ടിയിരുന്നുവെങ്കിൽ നമുക്ക് കാലാകാലം ഈ മാനം കിട്ടുമായിരുന്നു.
അതെ.
അപ്പൊ ഉമ്മ ചെയ്യേണ്ടത് എന്താ? എത്ര വാശി പിടിച്ചാലും കുട്ടിയുടെ വാശിയെ വക വെച്ച് കൊടുക്കരുത്. ഇത് ഇത് പറയുമ്പോൾ ഞാൻ കൂടെ പറയുന്നത്, ഈ ചില കുട്ടികൾക്ക് അപസ്മാര പ്രശ്നങ്ങളുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങളുണ്ടാവും.
ഉം
ഈ കുട്ടിയെ ഉമ്മ ഒന്ന് കൂടുതൽ അങ്ങ് സ്നേഹിക്കും, എന്തും ചെയ്തു കൊടുക്കും, വാശിക്ക് നിന്നു കൊടുക്കും.
ഉം
കുട്ടിക്ക് മൂന്നര വയസ്സിൽ തുടങ്ങിയ അപസ്മാരം അഞ്ചു വയസ്സ് ആറ് വയസ്സാകുമ്പോഴേക്ക് അപസ്മാര പ്രശ്നം തീരും, കുട്ടീൻ്റെ സ്വഭാവം നാശമാവും.
ഉം ആ യെസ്
അപസ്മാരം നിന്നു, ഇനി സ്വഭാവം നാശമായി. അപസ്മാരം അവിടെ നിന്നുണ്ടെങ്കിലും പ്രശ്നമില്ലായിരുന്നു, കുട്ടിക്ക് സ്വഭാവം നല്ലതായ മതിയായിരുന്നു.
അതെ
പക്ഷേ ഉമ്മ ഉമ്മയും ഉപ്പയും കുട്ടിയുടെ സ്വഭാവത്തെ വൃത്തികേടാക്കി. അപ്പോൾ വാശി എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്.
അതെ
കുട്ടിക്ക് സ്വാഭാവികമായി ചില അപസ്മാരമുള്ള കുട്ടികൾ ചില വാശി പ്രകടിപ്പിക്കും. അത് മരുന്ന് കൊണ്ട് നിയന്ത്രിക്കാവുന്ന വാശിയാണ്. ചില ന്യൂറോ മെഡിസിൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ വാശിയെ നിയന്ത്രിക്കാം. പക്ഷെ നമ്മുടെ കുട്ടിക്കുള്ള വാശി സ്വാഭാവിക വാശിയാണ്.
അതെ.
അത് മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ തന്നെയാണ് കുട്ടിയുടെ വാശിക്ക് കാരണം എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.
അപ്പോൾ മാർക്കറ്റിൽ കരയുന്ന ഉരുണ്ടുമറിയുന്ന കുട്ടി അങ്ങനെ ഉരുണ്ടുമറിയണമെന്നാണോ പറയുന്നത്? അവിടെ എന്തെങ്കിലും റെമഡികൾ, ആ കുട്ടിയുടെ ആ ഒരു സാഹചര്യത്തെ മറികടക്കാനുള്ള എന്തെങ്കിലും പോംവഴികൾ പ്രത്യേകിച്ച് പറയാനുണ്ടോ എന്നതായിരിക്കും എന്നെനിക്ക് തോന്നുന്നു.
ശരി, താജു പഴുതടച്ചു കളഞ്ഞു, അത് അടച്ചില്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ വാശി പിടിക്കുന്നൊരു കുട്ടി നമുക്ക് എങ്ങനെ ഡീൽ ചെയ്യാം? ഞാൻ പറഞ്ഞത് ഈ കുട്ടിയുടെ ഉരുണ്ട് മറിഞ്ഞോട്ടെ, ഈ കുട്ടി അങ്ങ് പ്രശ്നം ഉണ്ടായിക്കോട്ടെ, ഇതല്ല ഞാൻ പറഞ്ഞത്. അതിന് ചില മാർഗങ്ങൾ. കുട്ടി ചെറുതാണെങ്കിൽ അവഗണിക്കുക എന്നതാണ് പ്രധാന മാർഗം. രണ്ടാമത്തെ മാർഗം വാശി പിടിക്കാൻ കുട്ടിക്ക് അവസരം നൽകാതിരിക്കുക എന്നാ. ഇപ്പൊ താജ് ചോദിച്ചൊരു ചോദ്യം, ഞാൻ എൻ്റെ കുട്ടിയെ കൊണ്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് കയറുന്നു. ഇവിടെ പ്രശ്നം എവിടെയാണെന്നറിയോ? ഈ മാതാവിൻ്റെയും പിതാവിൻ്റെയും കയ്യിലുണ്ടാകുന്ന ചില മിസ്റ്റേക്കാണ്.
ആ
ഈ സൂപ്പർ മാർക്കറ്റിലേക്ക് കയറുമ്പോൾ കുട്ടിക്കറിയില്ല അവിടെ എന്തൊക്കെ ഉണ്ടാവുന്നു, പക്ഷേ നമുക്കറിയില്ല അവിടെ എന്തൊക്കെ ഉണ്ടാവുന്നു. കാരണം സൂപ്പർ മാർക്കറ്റിലേക്ക് കയറുന്ന എൻട്രൻസ് തന്നെ ഉണ്ടാകുന്ന റാക്കിൽ എന്താ ഉണ്ടാവുക? സോപ്പ് പൊടിയാണോ, പേസ്റ്റാണോ?
അല്ല അല്ല അതെ,
അല്ലല്ലോ. പിന്നെന്താ ഉണ്ടാവുക? ചോക്ലേറ്റുകളാണ്. അതെന്തിനാ? ആ കുട്ടിയെ തീർച്ചയായിട്ടും അവരുടെ കച്ചവടമാണത്. അപ്പോൾ ഈ കുട്ടിക്ക് നമ്മൾ കൊടുക്കേണ്ടത് നിർദ്ദേശങ്ങളാണ്. സൂപ്പർ മാർക്കറ്റിലേക്ക് ഇറങ്ങുമ്പോൾ കാറ് നിർത്തി പാപ്പയും മക്കളും കൂടി ഇറങ്ങുമ്പോൾ ആദ്യം വേണ്ടത് എന്താ? നേരണ്ട് ഓടിച്ചാടി സൂപ്പർ മാർക്കറ്റിൽ കയറലല്ല. ഈ കുട്ടികളെ കൂട്ടി വിളിച്ചിട്ട് മക്കളൊക്കെ വാ, ഇവിടെ നിൽക്ക്, ഉപ്പൊരു കാര്യം പറയട്ടെ, നമ്മൾ കയറാൻ പോണ സൂപ്പർ മാർക്കറ്റിലേക്ക് ഇഷ്ടം പോലെ സാധനം ഉണ്ടാവും.
അല്ല അല്ല, അതെ
എല്ലാവർക്കും ഉപ്പ ഒരു ചോക്ലേറ്റ് വാങ്ങിത്തരും, ഒരു ചോക്ലേറ്റ് എല്ലാവർക്കും ഒരേപോലത്തെ ഒരു ചോക്ലേറ്റ് ഉപ്പ വാങ്ങിത്തരും. അത് നമുക്ക് എല്ലാ സാധനവും വാങ്ങിക്കഴിഞ്ഞ് ബില്ല് കൊടുക്കാൻ നേരത്ത് ഉപ്പ വിളിക്കും. അപ്പം ഇഷ്ടമുള്ള ഒരു ചോക്ലേറ്റ് എല്ലാവർക്കും കൊടുക്കാം.
അതെ
ഓക്കെ ആണല്ലോ? ഓക്കെയാണ്. അവിടെ കാണുന്ന ഒരു സാധനം ചോദിക്കില്ലല്ലോ? ചോദിക്കില്ല. റെഡിയാണോ? റെഡിയാണ്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്ക്, കുട്ടി കൃത്യമായി അതിനുള്ളിൽ കയറി ഈ നിർദ്ദേശം കുട്ടീൻ്റെ മനസ്സിലുണ്ടാവും.
അതെ
എന്തെങ്കിലും കുട്ടി ആവശ്യപ്പെട്ടാൽ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ല. മോനോട് ഉപ്പ എന്താ പറഞ്ഞേ, നമ്മൾ നമ്മളെ കരാറെന്താ, ശരി ഉപ്പ, നോ പ്രോബ്ലം, കഴിഞ്ഞല്ലോ.
അതെ അതെ
ഇത്തരത്തിൽ നിർദ്ദേശങ്ങൾ കൊടുക്കാതെ ഇതൊരു പോറ്റലങ്ങ് പോറ്റുക, കുട്ടിയെ നേരാണ് കയറ്റുക, വാശി പിടിക്കാനുള്ള അവസരം രക്ഷിതാക്കൾ ഒരുക്കിയത് കൊണ്ടാണ്. അപ്പോൾ ഈ രക്ഷിതാവ് തീർച്ചയായിട്ടും എന്ത് ചെയ്യണം? ആ കുട്ടിയെ കയറ്റുന്നതിന് മുമ്പ് നിർദ്ദേശം കൊടുത്ത് കയറ്റിയിരുന്നെങ്കിൽ ഷോപ്പിംഗ് കഴിയുന്നവരെ കുട്ടി ക്ഷമിക്കും.
അതെ അതെ
ആദ്യം തന്നെ മുട്ടായി വാങ്ങിക്കൊടുത്താലും പ്രശ്നമാണ്. അപ്പോൾ എല്ലാം കുട്ടി ക്ഷമിച്ചിരിക്കും. അവസാനം ബില്ലെടുക്കാൻ നേരത്ത് ഉപ്പ ചോക്ലേറ്റ്, വെരി ഗുഡ്, മക്കൾ വാ, നല്ല മോനെ, അപ്പൻ്റെ മോനെ, ഇത്രയും നേരം നിന്നില്ലേ, ഏത് പ്രശംസ.
ഒരു പ്രശംസ, ഒരു പ്രശംസ.
ഇതോടുകൂടി ഈ കുട്ടി എന്ത് ചെയ്തു, മോനെ ഏത് ചോക്ലേറ്റാണ് വേണ്ടത്? അപ്പോൾ കുട്ടി ചോക്ലേറ്റ് എടുത്ത്. അപ്പോൾ ഉപ്പ പറഞ്ഞു ശരി ഇതും കൂടി ബില്ല് കൂട്ടിക്കോളൂ, കുട്ടിക്ക് ഹാപ്പിയായി, നമ്മളും ഹാപ്പിയായി. അപ്പോൾ കുട്ടി വാശി പിടിക്കാനുള്ള അവസരം നമ്മൾ മുൻകൂട്ടി കണ്ട് ഇല്ലാതാക്കുകയാണ് വേണ്ടത്. പ്രത്യേകിച്ച് ഇത്തരം കുട്ടികളുണ്ടെങ്കിൽ.
അതെ
അഥവാ കുട്ടി വാശി പിടിച്ചാൽ കുട്ടിക്കത് വാങ്ങിക്കൊടുക്കരുത്. എത്ര കരഞ്ഞാലും കുട്ടിക്ക് വാങ്ങിക്കൊടുക്കരുത്. ഉപ്പ നിങ്ങൾ പറയണം കുട്ടിയോട്, ഇങ്ങനെയല്ല ഉപ്പനോട് ചോദിക്കേണ്ടത്. ഞാൻ എൻ്റെ മക്കളോട് പറയാറുണ്ട്, ഇങ്ങനെയല്ല ഉപ്പനോട് ചോദിക്കാറ്. അപ്പോൾ കുട്ടി വാശി നിർത്തി, കുട്ടിക്ക് മനസ്സിലായി ഇതിങ്ങനെ കിട്ടൂല.
അതെ
സ്വാഭാവികമായും കുട്ടി പിന്നീട് വാശി പിടിക്കില്ല.
അതെ.
ഉപ്പ ഒന്ന് വാങ്ങിത്തരൂ പ്ലീസ്. ഉപ്പ പറയും വെരി ഗുഡ്, ഇങ്ങനെ ചോദിക്കേണ്ടത്, നോക്കട്ടെ കേട്ടോ, ഉപ്പ വാങ്ങിത്തരാം. അതോടുകൂടി കുട്ടി വാശി അവസാനിപ്പിക്കും.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്.
ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.